ചെറിയ പെരുന്നാളിനെ വരവേൽക്കാൻ വലിയ ഒരുക്കങ്ങളുമായി യു എ ഇ. രാജ്യത്തെ നൂറുകണക്കിന് ഈദ്ഗാഹുകളും മസ്ജിദുകളും നാളെ രാവിലെ വിശ്വാസികളെ സ്വാഗതം ചെയ്യും. മലയാളികൾക്കായി മൂന്ന് ഈദ്ഗാഹുകൾ ഉണ്ടാകും. ദുബൈയിലും അബുദാബിയിലും രാത്രി പെരുന്നാൾ വെടിക്കെട്ടും നടക്കും.
പെരുന്നാൾ രാവിൽ വർണ്ണപ്രഭയിലാണ് യു എ ഇയിലെ നഗരങ്ങൾ. അബുദാബിയിൽ നിന്നുള്ള കാഴ്ചകളാണിത്. വിപണിയിൽ പെരുന്നാൾ കോടിയെടുക്കാനുള്ള തിരക്കാണ്. നാളെ രാവിലെ ആറ് മണിക്ക് മുമ്പേ യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിലെ പള്ളികളും ഈദ്ഗാഹുകളും തക്ബീർ മുഖരിതമാകും. ആറേകാലോടെ മിക്കയിടങ്ങളിലും പെരുന്നാൾ നമസ്കാരം ആരംഭിക്കും. ദുബൈയിലും ഷാർജയിലുമായി മൂന്നിടങ്ങളിൽ മലയാളത്തിൽ ഖുതുബയുള്ള ഈദ്ഗാഹുകൾ ഒരുക്കുന്നുണ്ട്. ദുബൈയിൽ അൽഖൂസ് അൽമനാർ സെന്ററിൽ മൗലവി അബ്ദുസലാം മോങ്ങം നേതൃത്വം നൽകും. ദുബൈ കിസൈസിൽ ലുലുവിന് സമീപം ടാർജറ്റ് ഫുട്ബോൾ ഗ്രൗണ്ടിൽ ആദ്യമായി സംഘടിപ്പിക്കുന്ന മലയാളം ഈദ്ഗാഹിന് മൗലവി ഹുസൈൻ കക്കാട് നേതൃത്വം നൽകും. ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് സമീപത്തെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടക്കുന്ന മലയാളികളുടെ ഈദ്ഗാഹിന് മൗലവി ഹുസൈൻ സലഫി നേതൃത്വം നൽകും. ഈദ് ഇൻ ദുബൈ എന്ന പേരിൽ ദുബൈയിൽ വർണ്ണാഭമായ ഈദാഘോഷ പരിപാടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അബുദാബി എമിറേറ്റിൽ ഏഴ് സ്ഥലങ്ങളിൽ നാളെ രാത്രി ഒമ്പത് മണിക്ക് വെടിക്കെട്ടുണ്ടാകും. യാസ് ഐലൻഡിൽ ഈ മാസം പന്ത്രണ്ട് വരെ എല്ലാ ദിവസവും രാത്രി ഒമ്പതിന് വെടിക്കെട്ട് ആസ്വദിക്കാം. MediaOne, Dubai.